Anjilippa ബ്ലോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പെരുവന്താനത്ത് സ്ഥിതി ചെയ്യുന്ന മരമുത്തശ്ശി അഥവാ പൊണ്ണന്മാവ്, അതിനെപ്പറ്റിയാണ് ഇന്ന് പ്രതിപാദിക്കാൻ പോകുന്നത്. ഇത് ഇടുക്കി ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഉയരം ഏകദേശം ഒരു 30 മീറ്ററുണ്ട്. ഇതിൻ്റെ ചുറ്റളവ് ഒരു 507 സെൻറ്റിമീറ്ററാണ്. ഇതിന് ഏകദേശം ഒരു 250 വർഷത്തെ പഴക്കമാണ്. ഇത് റാക്ക് വണ്ടൂർ എന്ന യൂറോപ്യൻ സായിവ് മാമ്പഴം കഴിക്കുകയും അത് അവിടെ കുഴിച്ചിടുകയും ചെയ്യുന്നതാണ് അവിടുത്തെ പഴയ ആൾക്കാരൊക്കെ ഇങ്ങനെ പ്രതിപാദിക്കുന്നത്, അവരൊക്കെ പറയപ്പെടുന്നത്. ഇതിൽ ഒരു ധാരാളം പക്ഷികളൊക്കെ വന്നിരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ഒരു 30,000 രൂപയ്ക്ക് മുകളിൽ ഇതിൽ നിന്ന് മാമ്പഴം ലഭിക്കാറുണ്ട്. രൂപയ്ക്ക് മുകളിലുള്ള മാമ്പഴം ഇതിൽ നിന്ന് ലഭിക്കാറുണ്ട്. ഇതൊരു വിശ്രമ കേന്ദ്രം കൂടിയാണ്. സ്കൂൾ കുട്ടികളും ഒക്കെ വന്ന് വിശ്രമിക്കുന്ന ഒരു കേന്ദ്രമാണ് ഇത്. ഇത് ഗ്രാമപഞ്ചായത്തിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഏകദേശം കോമ്പൗണ്ട് ചുറ്റളവിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഈ പൊണ്ണന്മാവ്, അതായത് നമ്മുടെ മരമുത്തശ്ശി സ്ഥിതി ചെയ്യുന്നത്. ഇതിലൊക്കെ ധാരാളം പക്ഷികളൊക്കെ വന്ന് വിശ്രമിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇത് വളരെയധികം മനോഹരമാണ്. ഇതിപ്പോൾ നമ്മൾ രാവിലെ ഒരു മോർണിംഗ് ഒരു 6 ഒരു 7 o'clockിനടുത്താണ്. അതുകൊണ്ടാണ് ഇച്ചിരി നമുക്ക് ക്ലിയർ കിട്ടാത്തത്. ഇത് ഉയരം ഇതിലും ഉയരമുണ്ടായിരുന്നു. ഇതിന് ഏകദേശം ഒരു ഹാഫ് കൊണ്ട് വെട്ടിക്കളഞ്ഞാണ്. ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ മരമുത്തശ്ശി എന്ന പൊണ്ണന്മാവ്. കണ്ട് ഇതിൻ്റെ ചില്ലകളൊക്കെ ഉണ്ട്, വളരെ വിസ്തീർണമായിട്ട് വളർന്നു നിൽക്കുന്നതാണ്. നല്ല തണൽ കിട്ടുന്നതാണ്. ഒരു 250 വർഷത്തെ പഴക്കമുണ്ട് ഇതിന്. ഇത്ര പെരുവന്താനത്തിന് അത്ര മനോഹാരിത നൽകുന്നതാണ് ഈ മരമുത്തശ്ശി എന്നറിയപ്പെടുന്ന ഈ പൊണ്ണന്മാവ്. ചില്ലകളൊക്കെ ധാരാളമായിട്ട് ഉണ്ട്. ഇതിപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നു. ഇത് പൊതുവേ അറിയപ്പെടുന്നത് മരമുത്തശ്ശി എന്നാണ്. പൊണ്ണന്മാവെന്നൊക്കെ നാട്ടുകാരെല്ലാം വിളിക്കുന്നതാണ്. അത്രയ്ക്ക് വലിപ്പമുണ്ട്. 482 മീറ്റർ കണ്ടാണ് ഇതിൻ്റെ ഉയരം, അതായത് ഇതിൻ്റെ ചുറ്റും, അതായത് ഇതിൻ്റെ വിസ്തീർണം. ഇത് ഗ്രാമപഞ്ചായത്ത് നിർമ്മിച്ചിരിക്കുന്ന ബോർഡാണ് നമ്മളീ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Baby, baby, Mahapapi, papi.